Hello, welcome back to your family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ചെറിയൊരു മ്യൂസിക് ആൽബത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിലീസിങ് കഴിഞ്ഞു, മെയ് പതിനാറിന് കഴിഞ്ഞു. അപ്പോൾ കുറേ പേര് എൻ്റെ ഈ ചാനലിലുള്ള കുറേ ആൾക്കാരും അല്ലാതെയും കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നുണ്ട്. കാരണം ഞാനത് എന്താ പറയുക, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ദിവസങ്ങളിങ്ങനെ കുറച്ച് നീണ്ടു നീണ്ടു പോയി, കുറച്ച് തിരക്കുകൾ കാരണം. അപ്പം അതിൻ്റെ കുറച്ച് എന്താ പറയുക, ഷൂട്ട് ചെയ്യുമ്പോഴുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ നിങ്ങളോട് സംസാരിച്ചിട്ട് കഴിഞ്ഞിട്ട് ഞാൻ അതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് നിന്നത്. അപ്പം അത് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ചെയ്തൊരു വർക്കാണ്, ക്യാമറയുടെ മുമ്പിൽ ആദ്യമായിട്ട് ചെയ്തൊരു വർക്കാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് മൂവീസിലെല്ലാം വന്നിട്ടുണ്ട്. ഞാൻ നാടകമെല്ലാം ചെയ്യുന്ന സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പൊക്കി പറയുന്നില്ല കേട്ടോ, സത്യം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പോയിട്ടില്ല. പോയിട്ടില്ല വെച്ചാൽ ഇതിൻ്റെ പുറകെ നടക്കാൻ ഒരാൾ വേണം, നമ്മളെ കൂടെ എന്താ പറയുക, ഷൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഞാൻ അന്നേരം പഠിക്കുന്ന ഒരു സമയം, അപ്പൊ അതുകൊണ്ട് വീട്ടിലൊന്നും അങ്ങനെ വലിയൊരു താല്പര്യം ഉണ്ടായിട്ടില്ല. അതിന്റെ ബാക്കിൽ വരണമല്ലോ, അവരും അതേപോലെ ലീവ് എടുത്ത് അങ്ങനെയല്ലേ വരണമല്ലോ. അപ്പൊ അതുകൊണ്ട് പിന്നെ പോയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇപ്പം അത് എന്താ പറയാ, പോവാത്തതിൽ വിഷമമുണ്ട്. കാരണം ഇപ്പോഴാണെങ്കിൽ കുറച്ച് അഭിനയിക്കാനൊക്കെ ഉള്ള ഒരു അന്നത്തേനേക്കാളും കുറച്ചും കൂടി ഒരു ഇഷ്ടമൊക്കെ തുടങ്ങിയിട്ടുള്ളത് ഇപ്പാണ്. അപ്പൊ എന്റെയും എല്ലാവരും പോലെ എൻ്റെ ആഗ്രഹം, കുറെ ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവും സിനിമയിലൊക്കെ അഭിനയിക്കണം. അതുപോലെ എൻ്റെ ഒരു കുഞ്ഞാഗ്രഹമാണ്, വലിയ സിനിമ നടിയാവണമെന്നൊന്നുമല്ല, പക്ഷെ ഒരു മൂവിയിലെങ്കിലും അഭിനയിച്ച് എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണ് ആഗ്രഹം. ആഗ്രഹമുണ്ട്, എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അതുപോലെ ഒരു ആഗ്രഹത്തിനാണ് ഇതും ചെയ്തത്, മ്യൂസിക് ആൽബം. കാരണം ഞാൻ ഇതുവരെ എന്താ പറയാ, സ്റ്റേജ് പരിപാടി അങ്ങനെ ചെയ്ത ഒരു എക്സ്പീരിയൻസ് ഇല്ലല്ലോ. നമ്മൾ ക്യാമറയുടെ മുമ്പിൽ ഭയങ്കര എഫേർട്ടാണ്. നമ്മൾ സ്റ്റേജ് പരിപാടി ചെയ്യുന്ന പോലെയൊന്നും അല്ല സംഭവം, ഭയങ്കര മെനക്കേടാണ്. അത് ശരിക്കും അനുഭവത്തിൽ നിന്ന് മനസ്സിലായി. കാരണം നമ്മൾ ഒരേ സാധനം ഒറ്റ, നമ്മളിപ്പോൾ സ്റ്റേജ് ചെയ്യുമ്പോൾ ഒരു പത്ത് മിനിറ്റ് ഡാൻസിനെ അത് ഒറ്റയിൽ ചെയ്ത് തീർന്നു. പക്ഷെ ഇതങ്ങനെയല്ല, ഓരോ ഓരോ ലൈൻസിൽ നമ്മൾ ചെയ്യുന്ന സ്റ്റെപ്പുകൾ ഓരോരോ കോർണറിന്ന് ഓരോരോ ആംഗിളിൽ നോക്കിയിട്ട് ചിലപ്പോൾ നമ്മളെ മിസ്റ്റേക്ക് കൊണ്ട് അത് വീണ്ടും ടേക്ക് എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അവർക്ക് ഓക്കെ അല്ലെങ്കിൽ ടേക്ക് എടുക്കേണ്ടി വരും. അങ്ങനെ നല്ല പണിയാണ്. അപ്പോൾ എന്തായാലും കുറച്ച് പണിയായെങ്കിലും ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും നന്നായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇത് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് കുറേ കാലമായി. അതൊരു ഷോർട്ട് ഫിലിമിൻ്റെ തേറമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഇടയിലുള്ള ഒരു സോങ് ആണ്. ആ ഷോർട്ട് ഫിലിം എന്നോട് ചെയ്യണമെന്ന് പറഞ്ഞാണ്. പക്ഷെ അന്നേരം ഞാൻ പ്രഗ്നന്റ് ആയതുകൊണ്ട് അതും അങ്ങനെ പോയതാണ്. അപ്പോൾ അങ്ങനെ സുരേഷ് ചേട്ടൻ ഇത് പാട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ട് കുറേ നാളായി. പക്ഷെ ഇങ്ങനെ ടൈം ടൈം ഇല്ലാതെ ഇങ്ങനെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. അതിനൊരു ഇപ്പാണ് അതിനൊരു സമയം വന്നത്. അപ്പം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച സുരേഷ് ചേട്ടൻ, പിന്നെ അതുപോലെ ക്യാമറ ചെയ്തിട്ടുള്ള ഷിജു ഷിജു ചേട്ടൻ, പിന്നെ കൂടെ ഒരു അസിസ്റ്റന്റ് ഒരു ബ്രദർ ഉണ്ടായിരുന്നു, പേരെനിക്ക് അറിയില്ല, സോറി ചോദിക്കാൻ മറന്നുപോയി. അപ്പോൾ അവനും പിന്നെ ലിയൂട്ടീനെ എടുത്തു പറയേണ്ട കാര്യമാണ്, അവള് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കണ്ണൻ അനിയൻ അളമര മോൻ, ഓൻ ആണ് ഇവളെ ബാക്കിൽ ഇങ്ങനെ ഓടിയത്. അപ്പോൾ ഓനും ഭയങ്കര thanks പറയാണ്ട്. പിന്നെ ചിന്നു, ചിന്നു പിന്നെ നിങ്ങൾക്ക് അറിയുന്നല്ലേ, എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട് എല്ലാം. പണ്ട് മുതലേ എൻ്റെ ഡാൻസും കാര്യങ്ങൾക്കെല്ലാം എൻ്റെ ഒന്നിച്ച് തന്നെ ഇല്ലാണ്. പിന്നെ അപ്പോൾ എന്താവശ്യങ്ങൾക്കും എൻ്റെ ഒരു നല്ല സുഹൃത്തിനെ പോലെ ഇപ്പോഴും ഓളങ്ങനെ തന്നെയാണ്. അപ്പോൾ ഓള് ഓൾക്ക് ഇഷ്ടമാണ് ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം പക്ഷെ ഓള് ഇങ്ങനെ ബേസിക്കായിട്ട് ഡാൻസ് ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെ കുറച്ച് പറഞ്ഞു കൊടുത്ത അങ്ങനത്തെ ഒരു ഇതേ ഉള്ളൂ. അപ്പം ഇപ്പം മോക്ക് എന്താ പറയുക, ഓൾക്ക് സ്റ്റേജ് പരിപാടിയെല്ലാം ഓള് ചെയ്യുന്നുണ്ട്. അത് ഞാൻ അതിന് ഞാനൊരു കാരണമായാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം അങ്ങനെ ചിന്നു പിന്നെ എൻ്റെ ഒപ്പം ഉണ്ടായ എൻ്റെ എൻ്റെ ചങ്ക് ഫ്രണ്ട്സ്, എൻ്റെ കൂടെ എപ്പോഴും നിൽക്കുന്ന, നമ്മൾ ഒരേ മൈൻഡ് സെറ്റിലുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് നമ്മളെ ടീം ഇങ്ങനെ നല്ല രീതിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ നല്ല രീതിക്ക് തന്നെ പോയിക്കൊണ്ടുണ്ട്. അപ്പോൾ അവര് തലേദിവസം ഇവിടെ സ്റ്റേ ആയിരുന്നു വീട്ടിൽ. ഞങ്ങൾ മൂന്ന് മണിക്ക് തുടങ്ങിയ മേക്കപ്പാണ്, ഏഴ് മണിയാകുമ്പോൾ ഷൂട്ട് തുടങ്ങി രണ്ട് മണിയാകുമ്പോൾ തീർന്ന. ഭയങ്കര ചൂടും, ഓ പറയണ്ട, ഭയങ്കര ചൂടല്ലേ ഇപ്പം. ആ ചൂടിന് ഭക്ഷണം പോലും നേരെ കഴിക്കാതെല്ലാം അന്ന് നമ്മ ഇതിനു വേണ്ടി എഫേർട്ട് എടുത്തത്. എല്ലാവരും, ഞാൻ മാത്രമല്ല എല്ലാവരും, ഇപ്പൊ എന്താ പറയാ, ഡ്യൂട്ടി മുതലുള്ള എല്ലാവരും എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് അവരെ സ്വന്തം എന്താ പറയാ റിസ്കിൽ മെനക്കെട്ടിട്ട് തന്നെയാണ് ഒരു work കംപ്ലീറ്റ് ചെയ്യുമ്പോൾ എന്തായാലും അതിൻ്റെതായിട്ടുള്ള സൈഡ് എഫക്റ്റ് നെഗറ്റീവ്സും പോസിറ്റീവും എല്ലാം ഉണ്ടാവും. അപ്പം അതുപോലെ ചെറിയൊരു വർക്കായിരുന്നു, പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇതൊരു തുടക്കമാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ക്യാമറയുടെ മുമ്പിൽ ഒരു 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 ഏകദേശം ഒരു ധാരണ കിട്ടി. ഇതൊന്നും ഒന്നല്ല, പക്ഷെ ഞാൻ പറഞ്ഞ എന്നാലും ഏകദേശം ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എൻ്റെ മാഷിനെ ഞാൻ എന്ത് ചെയ്യുമ്പോഴും ഞാൻ എൻ്റെ മാഷിനെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. ഡാൻസിന്റെ ഒരു ഫീൽഡ് എനിക്ക് മാഷ് അന്ന് അപ്പൊ പറഞ്ഞ വാക്കുകൾ മുതൽ എൻ്റെ മനസ്സിലുണ്ട്. എപ്പോഴും മാഷ് നല്ല വാക്കുകൾ കൊണ്ട് സന്തോ സന്തോഷത്തോടെ എപ്പോഴും അനുഗ്രഹിക്കുക, അങ്ങനെ ചെയ്യാൻ ചെയ്യാൻ എൻ്റെ മാഷ് ഭയങ്കര സപ്പോർട്ടാണ്, ഇപ്പോഴും സപ്പോർട്ടാണ്. ഞാൻ ഇപ്പോഴും മാഷായിട്ട് നല്ല കോണ്ടാക്ട് ഉണ്ട്. അപ്പോൾ മാഷിന്റെ ആ ഒരു അനുഗ്രഹം എനിക്ക് എപ്പോഴും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ എത്ര പഠിപ്പിച്ചാലും എത്ര work സ്വയം ഏറ്റെടുത്താലും ഞാനിപ്പോഴും മാഷിന്റെ ആ ഒരു സ്റ്റുഡൻറ്റ്, ആ ഒരു ഇത്, ആ ഒരു ഫീൽ തന്നെയാണ് എനിക്ക്. അപ്പൊ അങ്ങനെ മാഷിന് വലിയൊരു thanks പറയാനുണ്ട്. ഞാനിത് സംഭവം ആദ്യം work വന്നപ്പോൾ തന്നെ മാഷോടാണ് സംസാരിച്ചപ്പോൾ മാഷ് കുറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ എൻ്റെ പാരൻസ്, അച്ഛനമ്മ, ഇവിടുത്തെ അച്ഛനമ്മ, പിന്നെ രാഹുലേട്ടൻ പിന്നെ എപ്പോഴും എൻ്റെ ഒപ്പം തന്നെ ഉണ്ട് എല്ലാ കാര്യങ്ങൾക്കും. എല്ലാം രാഹുലേട്ടനോടാണല്ലോ ഷെയർ ചെയ്യുന്നത്. അപ്പോഴും ഇപ്പോഴും ഒരേപോലെ തന്നെയാണ് സപ്പോർട്ട്. അപ്പം അങ്ങനെ ഒരുപാട് പേർക്ക് thanks പറയാനുണ്ട്. അപ്പം എന്തായാലും ഞാൻ വിചാരിച്ച പോലെ നല്ല രീതിയിൽ നടന്നു. അപ്പം നിങ്ങളെല്ലാവരും ഏകദേശം ആൾക്കാർ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ കാണാത്തവർ എന്തായാലും പോയി കാണാം. നിങ്ങളെ അഭിപ്രായങ്ങൾ നല്ലതാണെങ്കിലും മോശമാണെങ്കിലും കമൻറ്റ് ചെയ്യുക. പിന്നെന്താണ്, സുരേഷ് ചേട്ടൻ്റെ ചാനലാണ് അത് ഇട്ടിട്ടുള്ളത്. ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ വേണമെങ്കിൽ കമൻറ്റിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു സിക്സ് കെ അങ്ങനെ ആയി തോന്നിക്കണം. നമ്മൾ വലിയ വലിയ സെലിബ്രിറ്റീസ് ഒന്നുമല്ല, സാധാരണക്കാരാണ് എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള വ്യൂസാണ് ശരിക്കും. ഇത്രയും ഞാൻ ഞാനൊന്നും അത്ര എക്സ്പെക്ട് ചെയ്തിട്ടില്ല, പക്ഷെ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അങ്ങനെ ഇനിയും കയറട്ടെ എന്ന് വിചാരിക്കുന്നു. ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾ ബിഹൈൻഡ് the scenes കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കാണാം. കണ്ടിട്ട് ഞങ്ങളെ എന്താ പറയുക ഡാൻസിന്റെ വീഡിയോ എല്ലാവരും പോയി കാണാം. അപ്പോൾ ഓക്കെ, ചാച്ചാ.
കുഞ്ഞിനെ കാണുന്നില്ലല്ലോ. ഇപ്പൊ കണ്ടോ? ചിരിക്ക് ചിരിക്കറ. പിന്നെ ആരൊക്കെ വിളിച്ചിട്ട് ചിരിക്ക്. ചിരിച്ചേ.
ആ, അത്ര അത്ര മാത്രം. ആ, മക്കളെ കാണണം അതുകൊണ്ട്. ഒരു അങ്ങനെ കറങ്ങി നിൽക്കുമ്പോൾ ആ ആ ഇത് ഏതാണ്
ആടന്നെ.
മിന്നിത്തിളങ്ങുന്ന താമര കണ്ണുകൾ കത്തിജ്വലിക്കാൻ
നോക്ക്.
അതേതിനെ
തുടങ്ങി. ഭ്രാന്തമാം ജാതി വിവേക്ഷണത്തെ കൂട്ടിതാടുന്ന മർത്യന്മാരേ, ഭ്രാന്തമാം ജാതി
ഇങ്ങനെ ഒരു സ്റ്റേണിൽ നിന്നാലേ അടുത്തേക്ക് പോകുമ്പോ ഇങ്ങനെ.
അല്ല, അത് ഒരു ഇങ്ങനെ നമ്മൾ റൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ വരുന്നതാണ്. റൗണ്ട് ചെയ്തിട്ട് കളിക്കുന്നതാണ്.
ആ, അല്ല, എന്നാലും ഒരു ആക്ഷനിലേക്ക് ഒരു കൈ ഇങ്ങനെ അനങ്ങിയിട്ടെങ്കിലേ.
ആ ആ ആ ഓക്കെ ഓക്കെ ഇങ്ങനെ
ഭ്രാന്തമാം ജാതി വിവേക്ഷണത്തെ കൂട്ടിതാടുന്ന മർത്യന്മാരേ, ഭ്രാന്തമാം ജാതി വിവേ.
കണ്ടിനാണല്ലേ?